ഹലോ, ഞാൻ റിയാസ്. എന്റെ ഉമ്മയുമായുണ്ടായ ഒരനുഭവമാണ് ഞാനിവിടെ പറയുന്നത്. താല്പര്യമുള്ളവർ മാത്രം മുഴുവനായി കേട്ടാൽ മതി, അല്ലാതെ കുറ്റം പറയാൻ ആരും വരണ്ട. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴുണ്ടായ സംഭവമാണ്. എന്റെ ഉമ്മയുടെ പേര് സീനത്ത്. അന്ന് ഉമ്മയുടെ പ്രായം 34 വയസ്സ്. കല്യാണം കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞാണ് ഞാനുണ്ടായത്. 2ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്റെ ഉപ്പ മരിച്ചുപോയി. ഉപ്പയുടെയും ഉമ്മയുടെയും ഒരു പ്രണയവിവാഹമായതിനാൽ ബന്ധുക്കൾ ആരും അധികം അടുപ്പമുണ്ടായിരുന്നില്ല. ഉമ്മയ്ക്ക് വീടിനടുത്ത് തന്നെയുള്ള ഒരു ബാങ്കിലായിരുന്നു ജോലി. ആദ്യം ക്ലർക്കായാണ് ജോലിക്ക് കയറിയത്. എങ്കിലും ഇപ്പോൾ ഉമ്മ മാനേജറാണ്. മാനേജറായി പ്രമോഷനായപ്പോൾ ഉമ്മയ്ക്ക് എറണാകുളത്തേക്ക് ട്രാൻസ്ഫറായി. അങ്ങനെ ഞങ്ങൾ എറണാകുളത്ത് താമസമായി. ഞങ്ങൾ താമസിച്ചിരുന്ന വീടിന്റെ വാടക ബാങ്ക് തന്നെയാണ് കൊടുത്തിരുന്നത്. ഉമ്മയെക്കുറിച്ച് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ഒന്നുകൂടെ പറയാം. എന്റെ ഉമ്മ ഒരു സുന്ദരിയാണ്. നല്ല ഭംഗിയുണ്ട്. കുറച്ച് വണ്ണമുണ്ടെങ്കിലും നല്ല ഭംഗിയാണ് കാണാൻ. ഉമ്മയെ കാണുമ്പോൾ എല്ലാവരും ആർത്തി പിടിച്ച് നോക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിലുള്ളൊരു വ്യക്തി എനിക്ക് വളരെ അടുത്തറിയാവുന്നതുമാണ്. മുടക്ക് ദിവസങ്ങളിലെല്ലാം ഉമ്മ ബ്യൂട്ടി പാർലറിൽ പോകും. സാരിയാണ് ഉമ്മയുടെ ഏറ്റവും പ്രിയപ്പെട്ട വസ്ത്രം. ഉമ്മയ്ക്ക് കൂടുതൽ ഭംഗിയുള്ളത് കൊണ്ട് തന്നെ സാരി ഉടുക്കുമ്പോൾ പുറത്തേക്ക് നല്ല ഭംഗിയാണ് തോന്നിക്കുന്നത്. നടക്കുമ്പോഴാണെങ്കിൽ വല്ലാത്തൊരു ഭംഗി തോന്നി ആളുകൾ കണ്ണുകൊണ്ട് കൊത്തി വലിക്കാൻ തുടങ്ങും. വീടിനടുത്തുള്ള പല പുരുഷന്മാരും ഉമ്മയെ കാണാൻ വേണ്ടി മാത്രം ചുറ്റിപ്പറ്റി വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ ഞങ്ങളുടെ വീട്ടിലേക്കുള്ള വഴിയിൽ ഉള്ള കടയിലെ രാജൻ ചേട്ടൻ, ഞങ്ങളുടെ അയൽവാസിയായ ജോയ് അങ്കിൾ, എന്റെ സ്കൂളിലെ പ്യൂണായ പ്രശാന്ത് ചേട്ടൻ, മീൻ വിൽക്കുന്ന മൂസക്ക, ഗ്യാസായി വരുന്ന രാജീവ് ചേട്ടൻ എന്നിവർ ഇതിൽ പ്രധാനികളാണ്. അവരുടെ കൂട്ടത്തിലേക്ക് പുതിയൊരാൾ കൂടി വരാനുണ്ടായ സംഭവത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ഞാൻ പഠിക്കാൻ മിടുക്കനായിരുന്നുവെങ്കിലും ഹിന്ദിയിൽ കുറച്ച് പിറകിലോട്ടായിരുന്നു. സാധാരണ ഉമ്മയാണ് എന്നെ ഹിന്ദി പഠിപ്പിക്കാറുള്ളത്. പക്ഷേ ഉമ്മയ്ക്ക് ഹിന്ദി അധികം അറിയത്തില്ല. അത്തവണ ഓണപ്പരീക്ഷയുടെ റിസൾട്ട് വന്നപ്പോൾ ബാക്കി എല്ലാ വിഷയത്തിലും നല്ല മാർക്കുണ്ടായിരുന്നിട്ടും ഞാൻ ഹിന്ദിയിൽ തോറ്റു. എന്തായാലും ഇങ്ങനെ പോയാൽ ഞാൻ 10ാം ക്ലാസ്സിൽ തോൽക്കുമെന്ന് മനസ്സിലാക്കിയ ഉമ്മ ഹിന്ദിക്കായി ഒരു ട്യൂഷൻ മാഷെ വെക്കാൻ തീരുമാനിച്ചു. ഉമ്മയുടെ ഫ്രണ്ടായ ഗീതയാൻറ്റിയാണ് ഉമ്മയോട് ഗോപൻ മാഷയെക്കുറിച്ച് പറയുന്നത്. അദ്ദേഹം വീട്ടിൽ വന്ന് ട്യൂഷൻ എടുത്തു കൊടുക്കുമെന്നും അങ്ങനെയുള്ള ഒരാളാണെന്നും ഉമ്മയോട് പറഞ്ഞു കൊടുത്തു. അന്ന് എന്നത്തേതുപോലെ ട്യൂഷൻ സെൻറ്ററുകളൊന്നും വിപുലമല്ല. അങ്ങനെ ഉമ്മ എനിക്ക് ഹിന്ദി ട്യൂഷൻ എടുക്കാൻ ഗോപൻ മാഷെ ഏർപ്പാടാക്കി. എന്നത്തെയും പോലെ ഉമ്മ നന്നായി സാരിയൊക്കെ ഉടുത്ത് ബാങ്കിലേക്ക് പോകാൻ ഇറങ്ങി. എന്ന് ഉമ്മ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സ്കൂളിൽ പോകാറ്. പക്ഷേ സ്കൂൾ കഴിഞ്ഞാൽ ഞാൻ ഉമ്മയെ കാത്ത് അവിടെ തന്നെ നിൽക്കും. ഉമ്മ ജോലി കഴിഞ്ഞ് സ്കൂളിൽ വരും. അവിടെ നിന്ന് ഞങ്ങൾ ഒരുമിച്ചാണ് വീട്ടിലേക്ക് വരുന്നത്. ഉമ്മ ഇന്ന് രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയാലും ഞങ്ങളുടെ അയൽവാസിയായ ജോയങ്കിൾ അയാളുടെ വീടിന്റെ ഗേറ്റിൽ വന്ന് നിൽക്കും. എന്നിട്ട് ഉമ്മയോട് കുശലം ചോദിക്കും. അങ്കിളിന് ഉമ്മയുടെ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്. ഉമ്മയെ കാണാൻ വേണ്ടി മാത്രമാണ് അയാൾ ആ അക്കൗണ്ട് തുടങ്ങിയത് എന്ന് നമുക്ക് മനസ്സിലായതാണ്.
അങ്കിളിന്റെ ഭാര്യ ഒരു വശം തളർന്നു കിടപ്പിലാണ്. അവർക്ക് കുട്ടികളില്ല. ഉമ്മ പോകാനായി വീട്ടിൽ നിന്നിറങ്ങിയാൽ ഉടനെ അങ്കിൾ ഗേറ്റിന്റെ അടുത്ത് വേഗത്തിൽ നടന്നു വരും. എന്നിട്ട് ഉമ്മയോട് വർത്താനം പറയും. സംസാരിക്കുന്നതിനിടയിൽ അങ്കിളിന്റെ കണ്ണുകൾ ചില വഴിക്കൊക്കെ പോകുന്നത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അത് എന്നുമുള്ള കാഴ്ചയാണ്. ആദ്യമൊക്കെ എനിക്കതിഷ്ടമല്ലായിരുന്നു. പിന്നീട് അങ്കിളിന്റെ പ്രവൃത്തികൾ ഞാനും കണ്ടില്ലെന്ന് നടിക്കാൻ തുടങ്ങി. അത് കാണാൻ വേണ്ടി മാത്രം ഞാൻ മുകളിലെ മുറിയിൽ പോയി ജനാലിലൂടെ നോക്കാറുണ്ടായിരുന്നു. എങ്ങനെയാണ് അങ്കിളിനോട് ഉമ്മ സംസാരിക്കുന്നതെന്നും ഉമ്മ നടന്നു പോകുന്നതെന്നും ഞാൻ അവിടെ നിന്നും നിരീക്ഷിക്കാറുമുണ്ടായിരുന്നു. അങ്കിളിനെങ്ങാനും ഉമ്മയെ ഭാര്യയായി കിട്ടിയാൽ എന്തായിരിക്കും ഉമ്മയുടെ അവസ്ഥ എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. തെറ്റാണെന്നറിഞ്ഞിട്ടും ഇത്തരത്തിലുള്ള ചിന്തകൾ എപ്പോഴും എനിക്കുണ്ടാകും. പിന്നെ ഞാൻ പോയി ആ കാര്യങ്ങൾ മറന്ന് എന്റേതായ കാര്യങ്ങളിൽ മുഴുകും. ഉമ്മ പോയി കുറച്ചു കഴിഞ്ഞപ്പോൾ ഓട്ടോ ചേട്ടൻ കിരൺ വന്നു. കിരൺ ചേട്ടന്റെ ഓട്ടോയിലാണ് ഞാൻ സ്ഥിരമായി സ്കൂളിൽ പോകുന്നത്. ഞാൻ വേഗം തന്നെ ഇറങ്ങി സ്കൂളിൽ പോയി. വൈകിട്ട് ഉമ്മ എന്നെ കൂട്ടാൻ സ്കൂളിൽ വന്നു. വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഞങ്ങൾ ബേക്കറിയിൽ കയറി കുറച്ച് പലഹാരങ്ങളൊക്കെ വാങ്ങി. അതിനുശേഷം ഓട്ടോ പിടിച്ച് വീട്ടിലേക്ക് പോന്നു. ഇന്നാണ് ഗോപൻ മാഷ് ട്യൂഷൻ എടുക്കാൻ വരാം എന്ന് പറഞ്ഞിട്ടുള്ളത്. വീട്ടിലെത്തിയ ഉടനെ ഉമ്മ വേഗം സാരി പോലും മാറാതെ അടുക്കളയിലേക്ക് പോയി ചായ ഉണ്ടാക്കാൻ തുടങ്ങി. ഞാൻ പോയി കുളിച്ച് റെഡിയായി മാഷ് വരുന്നത് നോക്കിയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഉമ്മയുടെ മൊബൈലിലേക്ക് ഒരു കോള് വന്നു. ഗോപൻ മാഷായിരുന്നു അത്. മാഷ് അവിടെ എത്തിയെന്നും വീട് ഏത് ഭാഗത്താണെന്ന് ചോദിക്കാനായിരുന്നു വിളിച്ചത്. ഉമ്മ മാഷിനോട് എന്നെ അങ്ങോട്ട് വിടാമെന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് റോഡിൽ പോയി മാഷ് വരുന്നുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. ഞാൻ ഓടിപ്പോയി പുറത്തു പോയി നിന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു മുണ്ടും ഷർട്ടും ധരിച്ച ഒരാൾ, 40 വയസ്സ് പ്രായം തോന്നും, തോളിൽ ഒരു സഞ്ചിയുമുണ്ട്. കറുത്ത ഫ്രെയിമുള്ള ഒരു കണ്ണാട ധരിച്ചിട്ടുണ്ടായിരുന്നു. മുടിയെല്ലാം വളരെ വൃത്തിയായി ചീകി വെച്ചിരിക്കുന്നു. അയാളെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഇതായിരിക്കും ഗോപൻ മാഷെന്ന്. അയാൾ എന്റെ അടുത്ത് വന്നു. റിയാസാണോ എന്ന് ചോദിച്ചു. ഞാൻ അതെ എന്ന് പറഞ്ഞു. എന്നിട്ട് മാഷിനോട് വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. മാഷ് ചുറ്റുമുള്ള സ്ഥലവും വീടും നോക്കി നിൽക്കുമ്പോൾ ഉമ്മ വന്നു. ഉമ്മ മാഷിനെ കണ്ട് ഒന്ന് ചിരിച്ചു. എന്നിട്ട് അകത്തേക്ക് വരാൻ പറഞ്ഞു. ഞാൻ ഗേറ്റ് അടച്ച് തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും മാഷ് ഉമ്മയുടെ അടുത്തുകൂടെ അകത്തേക്ക് കയറുന്നു. ഉമ്മ വീടിന്റെ പടി കയറുമ്പോൾ മാഷിന്റെ കണ്ണുകൾ വീണ്ടും ചലിക്കുന്നത് ഞാനൊന്ന് ശ്രദ്ധിച്ചു. മാഷിനെ അവിടെ സോഫയിൽ ഇരുത്തിയതിനു ശേഷം ഉമ്മ ചായ എടുക്കാമെന്നും പറഞ്ഞ് അടുക്കളയിലേക്ക് പോയി. ഉമ്മ പോകുമ്പോഴും മാഷിന്റെ കണ്ണുകൾ ശരിയല്ല എന്ന് എനിക്ക് തോന്നിയിരുന്നു. ഉമ്മ കണ്ണിൽ നിന്ന് മറഞ്ഞതിന് ശേഷം മാഷിനോട് സ്കൂളിലെ വിശേഷങ്ങളെല്ലാം ചോദിച്ചു. ഞങ്ങളങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ഉമ്മ ചായയുമായി വന്നു. മാഷിന് ചായ കൊടുത്തതിന് ശേഷം ഉമ്മ അവിടെ ഇരുന്നു. മാഷ് ഉമ്മയുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. ഞാൻ മോനുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു. പഠിക്കാൻ അവൻ മോശമൊന്നുമല്ല, പക്ഷേ ഹിന്ദി മാത്രം വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഒരു ട്യൂഷൻ ഏർപ്പാടാക്കാം എന്ന് വിചാരിച്ചത്.
സാരമില്ല, ഞാൻ ശ്രദ്ധിച്ചോളാം. നിങ്ങളുടെ നാട് എവിടെയാണ്? ഉമ്മ കാലിക്കറ്റാണ് എന്ന് പറഞ്ഞു. നിങ്ങളുടെ സംസാരം കേട്ടപ്പോൾ തോന്നി. ഭർത്താവ് എന്തു ചെയ്യുന്നു? അദ്ദേഹം ഇപ്പോൾ ഇല്ല, മരിച്ചുപോയി. ക്ഷമിക്കണം, എനിക്കറിയാമായിരുന്നില്ല. അത് സാരമില്ല. ഞങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ ഒരു മുറി കിട്ടുമോ? നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഗസ്റ്റ് റൂം ശരിയാക്കിയിട്ടുണ്ട്. മാഷിന് അവിടെ വെച്ച് ക്ലാസ് എടുക്കാം. നല്ലത്, എന്നാൽ നമുക്ക് അങ്ങോട്ട് പോകാം. മാഷ് എന്നോടാണ് അത് പറഞ്ഞത്. ഞാനൊന്ന് മൂളി. മാഷ് എന്നോട് പോയി പുസ്തകം എടുത്തു വരാൻ പറഞ്ഞു. ഞാൻ പുസ്തകം എടുക്കാനായി മുകളിലേക്ക് പോയി. തിരിച്ചു വരുമ്പോൾ ഉമ്മ മാഷിനോട് നാളത്തെ ക്ലാസ്സിൻ്റെ സമയത്തെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ നിങ്ങൾ ഗസ്റ്റ് റൂമിലേക്ക് പോയിക്കോളൂ. നിങ്ങളുടെ ക്ലാസ് കഴിയുമ്പോഴേക്കും ഞാനൊന്ന് റെഡിയായി വരാം. അതിനെന്താ, നിങ്ങൾ പോയിക്കോളൂ. ഉമ്മ ചായ കുടിച്ച ഗ്ലാസ്സെല്ലാം എടുത്ത് അടുക്കളയിലേക്ക് പോയി. ഞങ്ങൾ ഗസ്റ്റ് റൂമിലേക്കും. മാഷ് അവിടെ ഇരുന്ന് എൻ്റെ ടെക്സ്റ്റ് ബുക്കെല്ലാം ഒന്ന് എടുത്തു നോക്കി മറിച്ചു നോക്കി. അതിനിടയിൽ ഉമ്മ മുറിയിലേക്ക് കയറിപ്പോകുന്നത് മാഷ് കണ്ടു. ഉമ്മ മുറിയിൽ കയറി വാതിലടച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ തോർത്തെടുക്കാനായി മുറിയിലേക്ക് കയറി. ഇതെല്ലാം മാഷ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മാഷ് ടെക്സ്റ്റ് ബുക്ക് എടുത്ത് എനിക്കൊരു പാഠം പഠിപ്പിച്ചു തന്നു. അതിനുശേഷം എന്നോടത് വായിച്ചു നോക്കാൻ പറഞ്ഞു. എന്നിട്ട് മാഷിന് ബാത്റൂമിൽ പോകണം, എവിടെയാണുള്ളത് എന്ന് ചോദിച്ചു. ഞാൻ മുകളിലുണ്ട്, കാണിച്ചു തരാം എന്ന് പറഞ്ഞു. അപ്പോൾ മാഷ് വേണ്ട, നീ ഇവിടെ ഇരുന്ന് വായിച്ചോ, ഞാൻ കണ്ടുപിടിച്ച് പോയിക്കോളാം എന്ന് പറഞ്ഞു. ഞാൻ ശരിയെന്ന് പറഞ്ഞു. മാഷ് പോയി. ഒരു 5 മിനിറ്റ് അവിടെ ഇരുന്ന് വായിച്ചു. പിന്നെ വെള്ളം കുടിക്കണമെന്ന് തോന്നി. അങ്ങനെ വെള്ളം കുടിക്കാനായി അടുക്കളയിലേക്ക് പോകുമ്പോഴാണ് ഞാൻ ആ കാഴ്ച കാണുന്നത്. മാഷാണെങ്കിലോ ഉമ്മയെ നോക്കുന്നുണ്ട്, ഉമ്മ തിരിച്ചു നോക്കുന്നുണ്ട്. പെട്ടെന്ന് ഞാനത് കണ്ടപ്പോൾ പെട്ടെന്നൊന്ന് ഷോക്കായിപ്പോയി. വേഗം മുറിയിൽ പോയി പുസ്തകമെടുത്ത് വായിക്കാൻ തുടങ്ങി. പിന്നാലെ മാഷും വന്നു. തുറക്കുന്ന ശബ്ദം കേട്ടിട്ടായിരുന്നു ഉമ്മ അവിടേക്ക് വന്നത്. എന്താ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടല്ലോ എന്ന് ചോദിച്ചുകൊണ്ട്. ഉടനെ മാഷ് ഇപ്പം വരാമെന്ന് പറഞ്ഞ് വീണ്ടും പോയി. ഞാനും പുറകെ ചെന്നു. ഞാൻ നോക്കുമ്പോൾ വീണ്ടും മാഷും ഉമ്മയും കൂടി കണ്ണും കണ്ണും നോക്കി നിൽക്കുന്നതാണ് ഞാൻ കണ്ടത്. ഉമ്മ പെട്ടെന്ന് മാഷിൻ്റെ കൈകളിലേക്ക് വീണു. ആ നിമിഷം അവർ രണ്ടുപേരും നിശബ്ദമായി അങ്ങനെ പ്രതിമ കണക്കെ ഒരുപാട് സമയം നിന്നു. ആ നിമിഷം എന്താണവിടെ നടക്കുന്നതെന്ന് മനസ്സിലാവാതെ ഞാനത് നോക്കി ഇങ്ങനെ നിന്നു. കുറച്ച് സമയത്തിന് ശേഷം എൻ്റെ കൈ തട്ടിക്കൊണ്ട് ഒരു ഗ്ലാസ് നിലത്ത് വീണു. ആ ശബ്ദം കേട്ടപ്പോൾ അവർ വേഗം എന്നെ കണ്ടെന്ന രീതിയിൽ പഴയ പോലെയാകാൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷേ അവരുടെ കള്ളത്തരങ്ങൾ ഞാൻ കണ്ടുപിടിച്ചിരുന്നു. അതിനുശേഷം മാഷ് എൻ്റെ അടുത്ത് ഒന്നും അറിയാത്തതുപോലെ പെരുമാറാൻ തുടങ്ങി. അപ്പോഴേക്കും എനിക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഉമ്മ പെട്ടെന്ന് ഒന്നും അറിയാത്തതുപോലെ വന്ന് ചോദിച്ചു, മാഷെ ഇവൻ എങ്ങനെയുണ്ട്, പഠിക്കുന്നുണ്ടോ? കുഴപ്പമില്ല, ഇവൻ സംസാരിക്കുന്നുണ്ട്, പക്ഷെ വായിക്കാൻ വാക്കുകൾ അറിയണം, അതിനൊരു തപ്പലുണ്ട്. സാരമില്ല, നിങ്ങൾ നോക്കിക്കോ, ഇവനെ കൊണ്ട് ഞാൻ 50-ൽ 50 വാങ്ങിപ്പിക്കും. അത് മതി മാഷെ, നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചൊക്കെ ഹിന്ദി പഠിക്കാം, വല്ലപ്പോഴും അവൻ്റെ സംശയങ്ങൾ തീർത്ത് കൊടുക്കാലോ, അതിന് എക്സ്ട്രാ ഫീസൊന്നും വേണ്ട. നോക്കട്ടെ മാഷെ, എനിക്കും പഠിക്കണമെന്നുണ്ട്. എങ്കിൽ പിന്നെ ഇവിടെ ഇരുന്നോ, ഇപ്പോൾ തന്നെ തുടങ്ങാം. ഇന്ന് വേണ്ട മാഷെ, നാളെ മുതൽ തുടങ്ങാം. എങ്കിൽ അങ്ങനെ ആവട്ടെ, ഇന്നിത് മതി, ബാക്കി നാളെ നോക്കാം. നാളെ മുതൽ 6:30 മുതൽ 8:30 വരെ ആക്കാം ക്ലാസ്.
നിങ്ങളും ഇരുന്നോളൂട്ടോ. പിന്നെ ഒരു കാര്യം, ഇത് ഗീത അറിയണ്ട. അറിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും വേണ്ടി വരും. ഇല്ല മാഷേ, ഞാൻ പറയില്ല. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, നാളെ വരാം. മാഷിറങ്ങി. മാഷ് പോയതും എന്റെ മനസ്സിലെ ഒരു കിളി പറന്നുപോയി. അവർ തമ്മിൽ കണ്ണോട് കണ്ണ് നോക്കുന്ന ആ രംഗം എന്റെ മനസ്സിൽ വീണ്ടും ഞാൻ ഓർത്തെടുത്തു. എന്നിട്ട് ഞാനതിൽ ഒരുപാട് സന്തോഷിക്കാൻ തുടങ്ങി.